അഞ്ച് ലക്ഷം രൂപയുണ്ട്. പിടിച്ചേ. നിങ്ങൾ ഓർത്തോ ഇത്? നിങ്ങൾ ഓർത്ത അച്ഛൻ ഒരു ഒരു ലക്ഷം രൂപ തന്നിട്ട് പോകുമെന്നാണ് വിചാരിച്ചത്.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന വ്യക്തികളും സ്ഥാപനങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ അത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളിലെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുള്ളൂ. ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഒരു ചാരിറ്റി പ്രവർത്തകനാണ് അച്ചായൻ ഗോൾഡിന്റെ ഉടമ Tony achayan. ഇത്തരം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെങ്കിലും അച്ചായൻ കൊടുക്കുന്ന ആ ചാരിറ്റി പ്രവർത്തനത്തിൽ അച്ചായൻ കൊടുക്കുന്ന ആ സ്നേഹസ്പർശം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അച്ചായൻ ഓരോ കുടിലിലും പോയി അവരെ ചേർത്ത് നിർത്തി അവരോടൊപ്പം അവരായി അവരോടൊപ്പം ചേർന്ന് അവരുടെ കുടുംബാംഗങ്ങളെ പോലെ ആണ് അച്ചായൻ എല്ലാ കാര്യവും ചെയ്യുന്നത്. ഒരു ചേർത്ത് നിർത്തല്, അച്ചായൻ ഒരു തുക കൊടുത്തിട്ട് പോകുന്നത് മാത്രമല്ല, അച്ചായൻ്റെതായ ഒരു സ്നേഹം അവിടെയുണ്ട്. അച്ചായനെ പോലെ ഒരു വലിയൊരു വ്യക്തി നേരിട്ട് പോയി ഇതുപോലത്തെ ചാരിറ്റി പ്രവർത്തനം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. എന്നിട്ടും അച്ചായൻ ഓരോ സ്ഥലത്തും പോയി അവരെ കണ്ട് അവരോടൊപ്പം ചേർന്ന് ആ ചാരിറ്റി പ്രവർത്തനത്തിന് നമുക്ക് കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അത് നമുക്കും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു വിഷമം. അച്ചായന്റെ വീഡിയോ കാണുമ്പോൾ നമുക്കും തോന്നിപ്പോവും, നമുക്കും അച്ചായനെ പോലെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിഞ്ഞിട്ടെങ്കിൽ എന്ന്. ഓരോരാൾക്കും ആഗ്രഹമുണ്ടെങ്കിലും ചിലപ്പോൾ മറ്റുള്ളവരെ ഇങ്ങനെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റണം എന്നൊന്നുമില്ല. പക്ഷെ മനസ്സുകൊണ്ട് അച്ചായന്റെ കൂടെയാണ് ഞാനും. സാധാരണ ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം പൊതുവെ കണ്ടുവരുന്നത് ബിസിനസ് ആണെങ്കിൽ അവരെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ, അവരുടെ സ്ഥാപനത്തിന്റെ പേര് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും മറ്റ് കസ്റ്റമറെ നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ സംഘടനയായാലും സംഘടനയുടെ പേര് നിലനിർത്താനും വ്യക്തികളാണെങ്കിൽ വ്യക്തികളെ പേര് നിലനിർത്താനും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്യം വെച്ചിട്ടാണ്, അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന നിരവധി ചാരിറ്റി പ്രവർത്തകരുണ്ട്. നമ്മൾ പല ആളെയും കണ്ടിട്ടുണ്ട്. പല ആളും ഇതുപോലെ സാമ്പത്തിക ക്രമക്കേട്, പിരിച്ച തുക കൊടുക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് നിരവധിയായ വ്യക്തികളെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഇത് അതൊന്നുമല്ല, സ്വന്തം വരുമാനത്തിൽ നിന്ന് ഒരു ചെറിയൊരു തുക മാറ്റി വെച്ചുകൊണ്ട് ചാരിറ്റി, അതും ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന താഴേക്കടയിലെ ഒരു ഗതിയും പരോഗതിയുമില്ലാത്ത വ്യക്തികളെ കണ്ടെത്തി അവരെ സഹായിക്കുമ്പോൾ അത് നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടാകും.
അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വീഡിയോ കാണുമ്പോൾ നമുക്കും ഒന്ന് പ്രതികരിക്കണമെന്നെല്ലാം തോന്നുന്നത്. ആ സന്തോഷം നിങ്ങളോടും പങ്കുവെക്കുന്നു. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം ഈ വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ട് ആ സ്നേഹം പങ്കുവെക്കുന്നത്. അച്ചായനെ നേരിട്ട് കാണാനോ അല്ലെങ്കിൽ അച്ചായനോട് നേരിട്ട് ഈ സന്തോഷം അച്ചായനോടായിട്ട് നമുക്ക് പറയേണ്ട അവസരമില്ല, ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ നമ്മൾ പറയും. അപ്പോ വളരെ വളരെയധികം സന്തോഷം. സ്വന്തമായിട്ട് ഒരു തലചായ്ക്കാൻ ഒരു വീട് പോലും ഇല്ലാതെ റെയിൽവേ സ്റ്റേഷനിൽ അന്തി ഉറങ്ങി നിൽക്കുന്ന ഒരു കുടുംബത്തെ, അതും ആ മകന്റെ ആ കൈയെല്ലാം പൊട്ടിയ അവസ്ഥയിൽ ഒരു വേറെ ഒരു ഗതിയില്ലാതെ ചോർന്ന് ചോർന്നൊലിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, വീടില്ല എന്ന് തന്നെ പറയാം. അത്തരം ഒരു വ്യക്തികളെ ചേർത്ത് നിർത്തുക എന്നെല്ലാം പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്ത് നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാലും അതിനെ നെഗറ്റീവായിട്ട് കാണുന്നവരുണ്ട്. അവരൊന്നും തന്നെ ഈ സമൂഹത്തിനോ വ്യക്തികൾക്കോ ഒരു സഹായവും ചെയ്യാത്തവരാണ്. പക്ഷെ അച്ചായന്റെ ബിസിനസ് സ്ഥാപനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ അച്ചായന്റെ വ്യക്തിപരമായിട്ടോ ഒന്നും തന്നെ പൊതുവെ ഏത് വീഡിയോയിലും അച്ചായൻ പറയലില്ല. ബിസിനസ്സിനെ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊമോഷൻ വീഡിയോ ആക്കി ഇതെല്ലാം മാറ്റാം. പക്ഷെ അതിനു പോലും അദ്ദേഹം മെനക്കെടുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നോക്കിയട്ടെ, ആ കുടുംബത്തിന് എത്രമാത്രം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒരു ലക്ഷം രൂപ കൊടുത്തു, അവരതിൽ സന്തോഷം തന്നെയാണ്. അവരെ സംബന്ധിച്ചിട്ട് ഒരു ലക്ഷം കിട്ടിയാലും അമ്പതിനായിരം കിട്ടിയാലും എല്ലാം സന്തോഷം തന്നെയാണ്. എന്നാൽ അത്രയും ബുദ്ധിമുട്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ അച്ചായൻ അതിലും അപ്പുറം ചിന്തിച്ചുകൊണ്ട് അവരെ എല്ലാ പ്രശ്നങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അഞ്ച് ലക്ഷത്തിന്റെ ചെക്കാണ് എഴുതി കൊടുക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു ബിസിനസ്സിന്ന് ലാഭം കിട്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപ, അതും ഒരു പരിചയവുമില്ലാത്ത ഒരു ബന്ധവുമില്ലാത്ത ഒരു ഫാമിലിക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ മനസ്സിന്റെ ഉടമക്ക് മാത്രമേ കഴിയൂലൂ. ഈ ചേർത്ത് നിർത്തല് ഇത് തന്നെയാണ് സമൂഹത്തിന് ആവശ്യം. പണമില്ലവര് ഇല്ലാത്തവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ചു പേര് വന്നാൽ എന്തായാലും ഇവിടെ ഒരു വലിയ മാറ്റമുണ്ടാവും. പണം കുന്നുകൂട്ടി വെച്ച് അതിൻ്റെ മേലെ കിടന്നുറങ്ങി ജീവിതം തള്ളി നീക്കി ഒരു സുപ്രഭാതത്തിൽ മരണത്തിന് കീഴടങ്ങുന്ന നിരവധി പണക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ആ പണം കൊണ്ടൊന്നും ഒരു ഉപകാരവും ഇല്ലാതെ നശിച്ചു പോവല്ലാതെ മറ്റൊരു കാര്യവുമില്ല.
അപ്പോൾ നിങ്ങളുടെ വലിയ സമ്പാദ്യത്തിൽ നിന്ന് ഒരു ചെറിയ തുക പാവങ്ങളിൽ പാവങ്ങളായ മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റിയാൽ ആ നന്മ നമ്മൾ കാണാതെ പോകരുത്. നന്മ ചെയ്യുന്നവരെ നമ്മൾ എന്നും സപ്പോർട്ട് ചെയ്യണം. അത്തരം ചേർത്ത് നിർത്തലിന് ജാതിയോ മതോ രാഷ്ട്രീയോ വർണ്ണോ ഒന്നുമില്ല. കഷ്ടത അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുന്ന അച്ചായനെ പോലെയുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും അച്ചായനെ പോലെയുള്ള വ്യക്തികൾ സമൂഹത്തിൽ ഉണ്ടാവട്ടെ ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.